അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശാസ്ത്രലോകം പുതിയൊരു പഠന വിഷയം ചർച്ച ചെയ്യുകയാണ്. ജനങ്ങൾക്ക് ഒന്നിനും സമയമില്ല എന്നുള്ളത്. കണ്ണടച്ച് തുറക്കും മുമ്പ് തന്നെ വർഷങ്ങൾ മാസങ്ങളായും മാസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ ദിവസങ്ങളായുമൊക്കെ കടന്നു പോകുന്ന ഒരു ചിന്താഗതി, ഒരു തോന്നലുകൾ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ അനുഭവപ്പെടുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പുതിയ പഠന വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, സമയമെന്നുള്ളത് ഓരോ മനുഷ്യനും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. തൻ്റെ നഷ്ടപ്പെട്ടു പോയ കൗമാരവും ബാല്യവും യൗവനവുമൊന്നും തിരിച്ചു കിട്ടാൻ ആഗ്രഹിക്കാത്ത മനുഷ്യർ ഇന്നീ ലോകത്തില്ല. എല്ലാവർക്കും സമയം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. മുമ്പ് കാലത്ത് ആളുകൾ ഉപയോഗിച്ച അതേ ക്ലോക്കുകൾ തന്നെയാണ്, അതേ സൂര്യനും ചന്ദ്രനും ഭൂമിയും തന്നെയാണ് ഇന്നുമുള്ളത്. പക്ഷെ ആളുകളുടെ സമയത്തിൻ്റെ ദൈർഘ്യതയിൽ അവർക്ക് വ്യത്യാസം വന്നു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ജനങ്ങളുടെ മസ്തിഷ്കത്തിൽ പുതിയൊരു ചിന്താഗതി സൃഷ്ടിക്കപ്പെടുകയാണ്. മാസങ്ങൾ ആഴ്ചകളെപ്പോലെയും ആഴ്ചകൾ ദിവസങ്ങളെപ്പോലെയും സഞ്ചരിക്കുന്നു എന്നുള്ളൊരു തോന്നലും ഒരു ചിന്താഗതിയും പുതിയ കാലത്ത് അനുഭവപ്പെടുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ എപ്പോഴും പറയുന്നതാണ്, എത്ര പെട്ടെന്നാണ് 2024 കടന്നുപോയത്, എത്ര പെട്ടെന്നാണ് 2023 കടന്നുപോയത്, എത്ര പെട്ടെന്നാണ് നമ്മുടെ മക്കളൊക്കെ വളർന്ന് വലുതായത്, എത്ര പെട്ടെന്നാണ് ഈ സംഭവം ഇങ്ങനെ കഴിഞ്ഞു പോയത് എന്നുള്ള ആ ഒരു ചിന്താഗതിയും ആ ഒരു തോന്നലും നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്. നമ്മുടെ മുൻഗാമികൾ ഉപയോഗിച്ച അതേ ക്ലോക്ക് തന്നെയാണ് നമ്മൾ ഇന്നും ഉപയോഗിക്കുന്നത്. അവർക്കുള്ള 24 മണിക്കൂറാണ് നമുക്കുമുള്ളത്. എന്നിട്ടും നമുക്കെന്തുകൊണ്ട് നമ്മുടെ സമയത്തിലെ ദൈർഘ്യതക്കുറവ് അനുഭവപ്പെടുന്നു എന്നുള്ളതിനെപ്പറ്റി പുതിയ പഠന വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ മുസ്ലിമീങ്ങളാവുന്ന നമുക്ക് 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ഹദീസ് വളരെയധികം അത്ഭുതം സൃഷ്ടിക്കുന്നതാണ്. ലാ തഖൂമു സാഅത്തു ഹത്താ യതഖാറബ സമാൻ, ഖിയാമത്ത് നാള് സംഭവിക്കുകയില്ല ഏതുവരെ നിങ്ങളുടെ സമയത്തിലുള്ള ബറക്കത്ത് അള്ളാഹു ഉയർത്തിക്കളയുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് മുത്തുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഫതകൂനു സനത്തു കശ്ശഹരി, വർഷങ്ങൾ മാസങ്ങളെപ്പോലെ സഞ്ചരിക്കുമെന്ന് മുത്തുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വശ്ശഹറു കൽ ഉസ്ബൂ, മാസങ്ങൾ ആഴ്ചകളെപ്പോലെയും, വൽ ഉസ്ബൂ കൽ യൗം, ആഴ്ചകൾ ദിവസങ്ങളെപ്പോലെയും ദിവസങ്ങൾ മണിക്കൂറുകളെപ്പോലെയും സെക്കൻഡുകളെപ്പോലെയും സഞ്ചരിക്കുമെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളായി എണ്ണിപ്പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും ഇങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിമീങ്ങളാകുന്ന നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതും ഗൗരവത്തിലെടുക്കേണ്ടതുമായ ഒരു ഹദീസ് തന്നെയാണ് ഈ ഹദീസ്. ഓരോ ദിവസം കഴിയുന്തോറും ഈ ഭൂമിയുടെ കറക്കവും ഈ ഭൂമിക്കൊരു അവസാനവും ഉണ്ടെന്ന് ശാസ്ത്രലോകം പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മെ പഠിപ്പിച്ച ഈ ലോകത്തിനൊരു അന്ത്യമുണ്ട്, ഖിയാമത്ത് നാളുണ്ട്, ആ ഖിയാമത്ത് നാൾ കഴിഞ്ഞാൽ ഒരു പുനർജീവിതമുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു പാഠം, ആ ഒരു പഠനം നമ്മുടെയൊക്കെ മനസ്സുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കണം. നമ്മുടെയൊക്കെ സമയങ്ങളിൽ നിന്ന് അള്ളാഹു ബറക്കത്ത് ഉയർത്തിക്കളഞ്ഞു എന്നുള്ള ഒരു ചിന്താഗതി എപ്പോഴും നമുക്ക് വേണം. കാരണം ഖിയാമത്ത് നാളിൻ്റെ ഓരോ അടയാളങ്ങളും ഇങ്ങനെ പുലർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ വളരെയധികം സൂക്ഷ്മതയോടുകൂടെയും ഗൗരവത്തോടുകൂടെയും ഈ വിഷയത്തെ കണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ തയ്യാറാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.